ഈശോയിൽ സ്നേഹമുള്ളവരെ, ഏവർക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. ദൈവം മനുഷ്യനായി അവതരിച്ചതിൻ്റെ ഓർമ്മ ഇന്ന് നമ്മൾ ആചരിക്കുമ്പോൾ മാലാഖമാർ ഏറെ സന്തോഷത്തോടു കൂടി ആലപിച്ച ഗാനം നമുക്ക് ഓർക്കാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ് ഉള്ളവർക്ക് സമാധാനം. ദൈവം സമാധാനമായി, സ്നേഹമായി, രക്ഷകനായി അവതരിച്ചതിൻ്റെ ഓർമ്മ നമ്മൾ ആചരിക്കുന്ന ഈ ദിനത്തിൽ ദൈവം നമ്മോട് സ്നേഹത്തോടു കൂടി പറയുവാൻ ആഗ്രഹിക്കുന്നത് എന്തായിരിക്കും? നാം എല്ലാവരും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ഒരുമിച്ച് ആ സന്തോഷം പങ്കുവയ്ക്കുന്നവരാവുക. നമുക്കെല്ലാവർക്കും അറിയാം, ഈശോയ്ക്ക് ദൈവം പ്രവാചകരിലൂടെ നൽകിയ പേര് എമ്മാനുവേൽ. അർത്ഥം എന്താണ്? ദൈവം നമ്മോട് കൂടെ. നമ്മോട് കൂടെ ആയിരിക്കുവാൻ ദൈവം മനുഷ്യനായി മാറിയെങ്കിൽ നമ്മൾ ദൈവത്തോട് കൂടെ ആയിരിക്കുവാൻ ദൈവത്തിൻ്റെ സ്വഭാവം, ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ കരുണ നമ്മിലേക്ക് സ്വീകരിക്കുവാൻ ദൈവം നൽകിയിരിക്കുന്ന അടയാളമാണ് ഈശോ. ഈശോ സ്വയം ശൂന്യമാക്കിയതുപോലെ നമ്മളോട് ദൈവം പറയുന്നു, നീ എളിമയുടെ സ്നേഹത്തിൻ്റെ സ്വയം ശൂന്യവൽക്കരണത്തിലേക്ക് മാറുക. ഈ ക്രിസ്മസ് നാം എല്ലാവരെയും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നത് സ്വയം ശൂന്യവൽക്കരിച്ചുകൊണ്ട് എളിമയോടെ, സ്നേഹത്തോടെ, സൗഹൃദത്തോടെ ലോകത്തിൽ സന്തോഷവും സമാധാനവും പങ്കുവയ്ക്കുവാനാണ്. ക്രിസ്മസിൽ ദൈവം നമുക്കായി നൽകിയ സമ്മാനം ഉണ്ണി ഈശോ നമ്മെ ഈ സ്നേഹത്തിലേക്ക് വളർത്തട്ടെ. ദൈവത്തിൻ്റെ ആനന്ദം ഉണ്ണി ഈശോയിലൂടെ നമ്മിലേക്ക് പകരട്ടെ. നമ്മെ കാണുന്നവർ ദിവ്യ നക്ഷത്രത്തെ കണ്ടതുപോലെ ആനന്ദം അനുഭവിക്കുവാൻ, സ്നേഹം പങ്കിടുവാൻ ദൈവത്തിൻ്റെ കൃപ സ്വീകരിക്കട്ടെ. സ്രോതസ് വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം ക്രിസ്മസ് മംഗളങ്ങൾ ആശംസിക്കുന്നു. God bless you all.